ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുകയാണ്. ഞാനിപ്പോൾ കോഴിക്കോടാണ്. കോഴിക്കോട് ഇന്നലെ വൈകിട്ട് വന്നതാണ് കേട്ടോ. കോഴിക്കോട് വന്നു കഴിഞ്ഞ ഉടനെ തന്നെ കോഴിക്കോട് ടൗണൊക്കെ ഒന്ന് ചുറ്റിക്കണ്ടു. അങ്ങനെ കോഴിക്കോട് രാത്രിയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് വളരെ ഹാപ്പിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കോഴിക്കോടിൻ്റെ രാത്രി കാഴ്ചകളൊക്കെ. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് പന്ത്രണ്ട് മണിയായപ്പോൾ റൂമിൽ വന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ സ്റ്റാറ്റസ് നോക്കിയപ്പോൾ വൈഫ് സ്റ്റാറ്റസ് ഇട്ടേക്കുന്നു ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് എൻ്റെ ബർത്ത്ഡേ ആണെന്ന്. ഉടൻ തന്നെ അവിടെ വീഡിയോ കോൾ ഉണ്ടായി. അവൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് വന്നത് ഇതാണ് ആലീസ് ടീച്ചർ. ആലീസ് ടീച്ചർ അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിമിന് മാമുക്കോയ മെമ്മോറിയൽ അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ആണ് അവാർഡ് ദാന ചടങ്ങ്. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. കോഴിക്കോട് വന്ന സ്ഥിതിക്ക് ഞങ്ങൾ മുക്കത്ത് വന്നു. മുക്കത്ത് മൊയ്തീൻ സ്മാരകമൊക്കെ വന്ന് കണ്ടു. അതുപോലെ മുക്കത്ത് മൊയ്തീൻ സേവാമന്ദിരത്തിൽ വന്ന് ഞങ്ങൾ കാഞ്ചനമാലയെ കണ്ടു. ആലീസ് ടീച്ചറിൻ്റെ എ കെ വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരു ചെറിയ ഇൻ്റർവ്യൂ ഒക്കെ കാഞ്ചനമാലയുമായി ചെയ്തു. ഇന്ന് എൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ ഒരു നല്ല ആശംസകളൊക്കെ എനിക്ക് നൽകിയാണ് ഞങ്ങളെ അവിടുന്ന് പറഞ്ഞു വിട്ടത്. വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ.
സന്തോഷ സമാധാന സമ്പൽ സമൃദ്ധമായ പുതിയ വയസ്സ് ഉണ്ടാവട്ടെ.
Thank you, thank you.
എല്ലാ നന്മകളും.